സോ ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്മിലും ടൈറ്റിലും കണ്ടതുപോലെ തന്നെ ഗൈസ് ഒക്കെ നമ്മുടെ കോബ്ര ബണ്ടിൽ സ്പിൻ ചെയ്യാനായിട്ട് പോവാണ്. അതും ജസ്റ്റ് 300 ഡയമണ്ടിന് ഗൈസ്. ഇപ്പോൾ 300 ഡയമണ്ടിന് ഏകദേശം ഒരു ടോക്കണെങ്കിലും ഗൈസ് അവന്മാർ തരണം. പിന്നെ ഗൈസ് ഇത് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ആ ഒരു ടോക്കണിൻ്റെ ലിസ്റ്റിൽ തന്നെ ഗൈസ് ഒക്കെ ഈ ഒരു ബണ്ടിൽ കിടപ്പുണ്ട്. ഇതാണെങ്കിൽ എൻ്റെ ബ്രദറിൻ്റെ അക്കൗണ്ടാണ്. അവൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ അവൻ 2-3 വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ് ഒക്കെ സിംഗിൾ സ്പിന്നിൽ സാധനം കിട്ടുന്നെന്ന്. അപ്പോൾ ഗൈസ് എന്തായാലും 300 ഡയമണ്ട് വേറെ ഒരു പരിപാടിയും നടക്കത്തില്ല. അതുകൊണ്ട് അവൻ പറഞ്ഞു ഇതിൽ സിംഗിൾ സ്പിന്ന് മാത്രം അടിക്കാൻ. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും വിചാരിച്ചില്ല ഗൈസ് ഓക്കെ. നേരെ അവൻ്റെ അക്കൗണ്ടിൻ്റെ ID pass മേടിച്ച് നേരെ അക്കൗണ്ടിലോട്ട് കയറിയിട്ടുണ്ട്. എന്തായാലും ഗൈസ് നോക്കുവാണെങ്കിൽ ഞാൻ ഡ്രോപ്പ് എടുത്ത് കൊടുത്തതിന് ശേഷം ഗൈസ് ഒക്കെ നമ്മുടെ കോബ്ര ബണ്ടിലിൻ്റെ സെക്ഷൻ കയറി നോക്കിയപ്പോൾ ഗൈസ് എൻ്റെ മോനെ ഗൈസ് ഒക്കെ കിട്ടുവാണെങ്കിൽ ഗൈസ് ഒക്കെ ഇതുപോലത്തെ ശരിയായ ബണ്ടിൽ കിട്ടണം മുത്തേ, വേറെ ലെവൽ ബണ്ടിൽ ഗൈസ്. ഇപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ഗൈസ് ഒക്കെ നിങ്ങളെ ബോർ അടിപ്പിക്കാതെ തന്നെ നമ്മൾ സിംഗിൾ സ്പിന്നിലോട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫസ്റ്റ് തന്നെ ശോകം ഗൈസ് ഓക്കെ. ഈ ശോക അവസ്ഥകളെന്നൊക്കെ പറയാം ഒരു ടോക്കണാണ് ഗൈസ് ഒക്കെ ഉമ്മാർ തന്നത്. ഓക്കെ കുഴപ്പമില്ല, എന്തായാലും ഫസ്റ്റ് സ്പിന്ന് അട്ടർ ഫ്ലോപ്പ് ആയിട്ടുണ്ട്. എന്തായാലും സെക്കൻഡ് സ്പിന്ന് ഓക്കെ ബണ്ടിലിൻ്റെ സെക്ഷൻ പോലും വരുന്നില്ല ഗൈസ് ഓക്കെ, അതാണ് കുഴപ്പം. അപ്പം നമ്മുടെ ചാനൽ ഇതിനെ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല ഗൈസ് ഓക്കെ, പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഗൈസ് ഓക്കെ നമ്മൾ ബണ്ടിലൊക്കെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ എങ്ങനെയെങ്കിലും അടിച്ച ചെക്കൻ്റെ ആ ഒരു ഹാപ്പിനെസ് കാണാം. ഓടോ ഗായ്സ്, ഓ ഗായ്സ് രണ്ട് ബണ്ടിലിൻ്റെ ജസ്റ്റ് മിസ് ഗൈസ് ഓക്കെ. ഞാൻ വിചാരിച്ച ഗൈസ് ഓക്കെ നമ്മുടെ ബണ്ടിൽ കിട്ടിയെന്ന്. ഓക്കെ അങ്ങനെ നെക്സ്റ്റ് നമ്മൾ ഗോൾഡ് റോയിലൊക്കെ വന്ന് കറക്കിയിട്ട് നേരെ നമ്മുടെ കോബ്ര ബണ്ടിലിൻ്റെ സെക്ഷനിൽ വീണ്ടും പോയി ഒരു സിംഗിൾ സ്പിൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ് വീണ്ടും 3 ടോക്കൺ. ഓക്കെ അപ്പോൾ ഈ ഒരു സ്പിന്ന് നമുക്ക് ഫ്രീ സ്പിൻ ആയിട്ടുണ്ട്. ഓക്കെ കുറേ കിട്ടും ഗൈസ് ഓക്കെ. നിങ്ങൾ സിംഗിൾ സ്പിന്ന് മാത്രം അടിക്കാനായിട്ട് നോക്കുക. ഓക്കെ എന്തായാലും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി ബാലൻസ് 220 ഡയമണ്ട് ഗൈസ് ഓക്കെ. എന്തായാലും ഗൈസ് ഓക്കെ ഉമ്മമാർ ആ ബണ്ടിലിൻ്റെ സെക്ഷൻ ഒന്നുകൂടെ കാണിച്ചിരുന്നെങ്കിൽ ഒരു ഇത്തിരി സന്തോഷം കൂടെ ഉണ്ടായിരുന്നു ഗൈസ് ഓക്കെ. അപ്പോൾ ഇതാ വീണ്ടും കറക്കുന്നുണ്ട്. ഓക്കെ ഗൺ ക്രേറ്റ്, എടാ മൂജിത്തരമാണ് ഗൈസ് ഓക്കെ ഇത് മൊത്തത്തിൽ. അപ്പോൾ ഗൈസ് എന്തായാലും സബ്സ്ക്രൈബ് അടിക്കാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചു. എന്തായാലും കഷ്ടപ്പെട്ട് സ്പിൻ ചെയ്യുന്നതല്ലേ ഗൈസ് ഓക്കെ. അങ്ങനെ നമ്മൾ വീണ്ടും വന്ന് ഗൈസ് ഒക്കെ നമ്മുടെ 300 ഡയമണ്ട് പോകുമെന്നാണ് ഗൈസ് തോന്നുന്നത്. കിട്ടിയ ബണ്ടിൽ ഉൾപ്പെടെ എല്ലാ സാധനവും കിട്ടും. ഓക്കെ വീണ്ടും സിംഗിൾ ടോക്കൺ. ഓക്കെ ചെക്കനാണെങ്കിൽ ഓക്കെ ഫുള്ള് മൂഡ് ഓഫ് ആയിരിക്കും ഗൈസ് ഇന്ന്. അപ്പോൾ എന്തായാലും ഇതാ ബണ്ടിലൊക്കെ ക്ലിക്ക് അടിക്കുന്നുണ്ട്. ഓക്കെ വീണ്ടും ഗൈസ് ഒക്കെ ടാപ്പ് ചെയ്ത്. ഓക്കെ ഒരു രക്ഷയില്ല. അപ്പോൾ ഈ ഒരു സ്പിന്ന് നമുക്ക് ഫ്രീ സ്പിന്നാണ്. ഓക്കെ വീണ്ടും ഗൺ ക്രേറ്റ്. എടാ ഇവന്മാരിത് എന്താണ് ഗൈസ് ഒക്കെ നമ്മൾ സിംഗിൾ സ്പിന്നിലൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷേ കുറേ അവന്മാർക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ് ഓക്കെ. പക്ഷേ അമ്മക്ക് മാത്രം എന്താ ഇങ്ങനെ. ഓക്കെ എന്തായാലും ഗൈസ് വീണ്ടും എടാ എടാ ബണ്ടിൽ ബണ്ടിൽ എടാ ഗൈസ് അത് നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് കണ്ടു ഗൈസ് എവിടെയാണ് നിന്നേന്ന്. ഓക്കെ ഞാൻ വിചാരിച്ചു ഗൈസ് ഒക്കെ നമുക്ക് ബണ്ടിൽ കിട്ടിയെന്ന്, ബട്ട് ഗൈസ് അതിലും മൂജിച്ചിട്ടുണ്ട്. ഓക്കെ എന്തായാലും വീണ്ടും ഗൈസ് ഓക്കെ നമുക്ക് ചാൻസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ വീണ്ടും ഒരു ടോക്കൺ തന്ന് ഉരച്ചിട്ടുണ്ട്. ഓക്കെ എന്തായാലും പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും ഗൈസ് 6 സ്പിന്ന്, അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ എന്തായാലും ദാ വീണ്ടും സിംഗിൾ സ്പിന്ന്. ഓക്കെ കിട്ടിയില്ല, വീണ്ടും ഒരു ടോക്കൺ ഗൈസ്. ഈ ഒരു ടോക്കൺ ആരെ ഉണ്ടാക്കാൻ ഗൈസ് ഇവന്മാർ തരുന്നത്? ഓക്കെ എന്തായാലും വേണ്ട, നെക്സ്റ്റ് സ്പിന്ന്. ഓക്കെ പോട്ട് പോട്ട് guys. Okay okay but വീണ്ടും ഒരു ടോക്കണാ. എടാ ഇതെന്ത് മലരി. അപ്പൊ നേരെ വീണ്ടും ഗോൾഡ് റോയിൽ വന്നു. ഓക്കെ ഗോൾഡ് റോയിൽ ഇറങ്ങാനാണെങ്കിൽ ചെക്കൻ്റെ ഗോൾഡും ഇല്ല. ഓക്കെ ഇപ്പം വലിയ രീതിക്ക് ആക്റ്റീവ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും guys okay next free spin ആയിരുന്നു. 3 ടോക്കൺ കൊടുത്തു. ഓക്കെ അതിലും വീണ്ടും ഒരു ടോക്കൺ ഗൈസ്. ഓക്കെ ഇവന്മാർക്ക് ഒന്നീ ബണ്ടിൽ കയറണം, ഇല്ലെങ്കിൽ അത് തിരിച്ച്. ഓക്കെ ഇവന്മാർ ബാക്കിയുള്ള എല്ലാ സാധനം കിട്ടി ഗൈസ്. ഓക്കെ അതാണ് ഞാൻ തമ്മിൽ കൊടുത്തതെല്ലാം കിട്ടി. ഓക്കെ അപ്പോൾ എന്തായാലും നമുക്ക് ലാസ്റ്റ് വരെ കാണാം ഗൈസ്. ട്വിസ്റ്റ്. എടാ വീണ്ടും എടാ എടാ, ഇത് എത്രാമത്തെ പ്രാവശ്യം ഗൈസ്? രണ്ട് ഇവന്മാർ എല്ലാം തന്നു ഗൈസ്. ഓക്കെ, ബണ്ടിൽ രണ്ടാമത്തെ ഇതിലും കൊണ്ടുവന്ന് ഒന്നാമത്തെ ഇതിലും കൊണ്ടുവന്ന് ആ ബണ്ടിൽ തന്നില്ല, ബണ്ടിൽ. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു ടോക്കൺ ഗൈസ്. അപ്പോൾ വിശ്വാസം എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് സ്പിന്നാണ്, എന്ത് സംഭവിക്കും ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, മലര് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ബണ്ടിൽ കിട്ടിയില്ല മൂഞ്ചി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളു. ശരി എന്നാൽ ഞാൻ പോണു, ബൈ ബൈ. ഒരു കാരണം വെച്ചാൽ 300 400 ഡയമണ്ട് ഒന്നും കൊണ്ട് ഈ ഇവൻറ്റിൽ കളയരുത്. അതാണ് ഞാൻ ഇവൻറ്റിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തതിന് കാണാം, ബൈ.